മർച്ചന്റ് അസോസിയേഷന്റെ ഈ വർഷത്തെ ഓണത്തോടനുബന്ധിച്ചുള്ള മെഗാ ഞെറുക്കെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. 101 പവൻ സ്വർണം അഞ്ചൽ ദേശത്ത് അടിച്ചതിൽ ഞങ്ങൾക്കേറെ സന്തോഷമുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള ഗോൾഡ് കോയിന്റെ ഞെറുക്കെടുപ്പാണ് നമ്മുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് ഇപ്പോൾ ഇവിടെ നിർവഹിക്കാൻ പോകുന്നത്. അതിനോടൊപ്പം ഞെറുക്കെടുപ്പിലൂടെ നമുക്ക് മറ്റനേകം ഗിഫ്റ്റുകളും കൊടുക്കുന്നതായിരിക്കും.
അഞ്ചൽ ശ്രീയം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഓണക്കാലത്ത് ഏർപ്പെടുത്തിയ സമ്മാന കൂപ്പൺ പദ്ധതിയുടെ നറുക്കെടുപ്പ് നടത്തി. All Kerala Gold and Silver Merchant Association ഓണത്തിന് ഏർപ്പെടുത്തിയ സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പാണ് നടത്തിയത്.
കേരളത്തിൽ തന്നെ അഞ്ചല് അറിയപ്പെടുന്ന ഒരു രീതിയിൽ കേരളം കംപ്ലീറ്റ്, അതായത് കേരളത്തിൽ അങ്ങേയറ്റം മുതൽ, അതായത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം പാറശാല വരെയുള്ള സ്വർണ്ണ വ്യാപാരികളുടെ ഞെറുക്കെടുപ്പായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. ഈ ഞെറുക്കെടുപ്പിൽ 100 പവന്റെ സ്വർണം അടിച്ചിരിക്കുന്ന ജ്വല്ലറി വിറ്റ ജ്വല്ലറി എന്ന് പറയുന്ന അഞ്ചലിലാണ് ആ സ്ഥാപനം നില നിൽക്കുന്നത്. ആ സ്ഥാപനത്തിലൂടെ ഞെറുക്കെടുപ്പിൽ പങ്കെടുത്ത ആൾക്കാണ് അത് കിട്ടിയത്. അതുകൊണ്ട് കേരളം കംപ്ലീറ്റ് അറിയപ്പെടുന്ന സ്ഥലമായി മാറിയിരിക്കുകയാണ്. ഇതിൽ ഇങ്ങനെ ഒരു രീതിയിൽ ഇനിയുള്ള വർഷങ്ങളിലും ഇതുപോലെ ഒരുപാട് സമ്മാന പെരുമഴ അഞ്ചലിൽ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങിൽ അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു ചെറിയ നറുക്കെടുപ്പാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്.
ഒന്നാം സമ്മാനം സ്വർണ്ണ നാണയവും നിരവധി പ്രോത്സാഹന സമ്മാനവുമാണ് ഏർപ്പെടുത്തിയിരുന്നത്. അഞ്ചൽ പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് കൂപ്പണുകളുടെ നറുക്കെടുപ്പ് നിർവഹിച്ചു. All Kerala Gold and Silver Merchant Association Anchal മേഖലാ പ്രസിഡന്റ് ഖലീൽ, ശ്രീയം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് MD ഉണ്ണി ശ്രീയം, അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ പ്രസിഡന്റ് മൊയ്തു അഞ്ചൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് നറുക്കെടുപ്പ് നടന്നത്. ഒന്നാം സമ്മാനമായ സ്വർണ്ണ നാണയം ആയൂർ സ്വദേശിനി സ്വപ്ന രാജന് നറുക്കെടുപ്പിലൂടെ ലഭിച്ചു. News Keralam, കൊല്ലം.